J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി ചെമ്പറക്കിക്ക് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രം അകലെയായി 3 സെൻറ്റ് സ്ഥലവും 650 സ്ക്വയർ ഫീറ്റുള്ള 2 ബെഡും 2 അറ്റാച്ച്ഡ് ബാത്റൂം കൂടാതെ ഒരു കോമൺ ബാത്റൂമോട് കൂടി വരുന്ന ഓണർ 26.5 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ജെ ഹോംസ് ആൻഡ് പ്രോപ്പർട്ടീസ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഗേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ഗേറ്റ് വരുന്നത് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ്. അത് സ്ക്വയർ ട്യൂബിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ഒരു വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഒന്നോ രണ്ടോ ചെറിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കാർ പോർച്ചാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത് ഷീറ്റിട്ട് നമുക്കിവിടെ കവേർഡ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇവിടെ ജലലഭ്യതയ്ക്കായിട്ട് വരുന്നത് ഒരു വറ്റാത്ത കിണറാണ്. കൂടാതെ നമുക്ക് KWD water കണക്ഷനും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. കിണർ വരുന്നത് വടക്ക് കിഴക്കേ മൂലയിലാണ് വരുന്നത്. ഇവിടെ ഫ്രണ്ട് ഡോറിനായിട്ട് വരുന്നത് ഒറ്റ പാളിയിൽ തീർത്ത അത്യാവശ്യം നല്ല ഡിസൈനോട് കൂടിയ ഡോറാണ് ഫ്രണ്ട് ഡോറിനായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ലിവിങ് കം ഡൈനിങ് ആയിട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ്, നല്ല ഹാളുള്ള രൂപത്തിലാണ് ഇവിടെ ഇത് നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കൊരു വാഷ് ബേസിനും ഈ സൈഡിലായിട്ട് സെറയുടെ ബ്രാൻഡിലുള്ള വാഷ് ബേസിനും നമുക്കിവിടെ വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നൊരു കിച്ചണിലേക്കാണ്. കിച്ചൺ അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള കബോർഡ് വർക്കുകൾ ചെയ്യാനുള്ള സ്പേസൊക്കെ നമുക്ക് കിച്ചണായിട്ട് വരുന്നുണ്ട്. ഒരു സിങ്കിൻ്റെ പ്രൊവിഷനും നമുക്ക് കിച്ചണായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് ഒരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂം താഴെ 2 ബെഡ്റൂമായിട്ടാണ് നമുക്കിവിടെ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിൽ തന്നെ അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ബെഡ്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ടൈലുകളൊക്കെ അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കൊരു വാഷ് ബേസിനും ഈ സൈഡിലായിട്ട് ഈ ബാത്റൂമിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് ബാത്റൂം കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നമ്മൾ നല്ല വലുപ്പത്തിലാണ് ബാത്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. ടൈലുകളൊക്കെ അത്യാവശ്യം ഡിസൈനിലുള്ള ടൈലുകളാണ് നമുക്ക് വരുന്നത്. കൂടാതെ ഒരു വാഷ് ബേസിനും ഈ ബാത്റൂമിനായിട്ട് വരുന്നുണ്ട്. 2 അറ്റാച്ച്ഡ് ബാത്റൂം കൂടാതെ നമുക്കൊരു കോമൺ ആയിട്ടുള്ള ബാത്റൂമും ഈ വീടിനായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം ഡിസൈനിലുള്ള ടൈലുകളാണ് ഈ ബാത്റൂമിനും ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ വീടിൽ 3 സെൻറ്റ് സ്ഥലമാണെങ്കിലും അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള യൂട്ടിലിറ്റി സ്പേസ് നമുക്ക് വരുന്നുണ്ട്. അതും നല്ല ഷീറ്റിട്ട് കവേർഡ് എന്നുള്ള രീതിയിലാണ് യൂട്ടിലിറ്റി സ്പേസ് നമുക്കിവിടെ വരുന്നത്. ബസ് റൂട്ടിന്, ചെമ്പറക്കി ബസ് റൂട്ടിന് വളരെ അടുത്ത്, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രം അകലെയായി 2 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം കൂടാതെ ഒരു കോമൺ ബാത്റൂമോട് കൂടി വരുന്ന 3 സെൻറ്റ് സ്ഥലവും 600 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 26.5 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.